സഞ്ചാരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ക്ലോസപ്പ് ഉപയോഗിക്കാത്ത രാഹുലിന്റെ വൃത്തികെട്ട ചിരി, ക്ലോസപ്പ് ഉപയോഗിച്ച കണ്ണിന്റെ സുന്ദരമായ ചിരി.
നമസ്കാരം. സഞ്ചാരം പരിപാടിയുമായി ഞാൻ ബജാജ് എന്ന് പേരെഴുതിയതും മൂന്ന് ചക്രമുള്ളതുമായ വാഹനത്തിലൂടെ അതിശയിച്ച് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ വാഹനത്തിൽ നിന്നും പത്ത് രൂപയ്ക്ക് പകരം പതിനഞ്ച് രൂപയും കൊടുത്ത് ഞാൻ ഇറങ്ങിയത് റോട്ടിലെ ഒരു കുഴിയിലേക്കായിരുന്നു. ഈ വീഴ്ച ഇവിടുത്തെ ഒരു ആചാരമാണത്രേ. ആരോ കണ്ടോ എന്ന് ഞാൻ തിരിഞ്ഞു നോക്കിയപ്പോൾ ഒരാൾ പുറകിൽ നിന്നും വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു. എല്ലാം കാണുന്നവൻ സാക്ഷി. സാക്ഷിക്കെന്താ കൊമ്പുണ്ടോ? ഇനി ഞങ്ങളും അങ്ങ് സമ്മതിച്ചേക്കാം. സാക്ഷിക്ക് അല്പം കൊമ്പുണ്ട്, ആ പ്രിയ സത്യത്തിന്റെ കൊമ്പ്. വീഴ്ചയുടെ ആഘാതത്തിൽ ഞാൻ അമേരിക്കയിൽ നിന്നും വാങ്ങിയ എൻ്റെ കണ്ണടയുടെ കാൽ പൊട്ടി. അതിൻ്റെ കാരണമറിയുവാൻ ഞാനൊരു കണ്ണടക്കടയിലേക്ക് കയറിയപ്പോൾ കണ്ണടക്കടക്കാരൻ ഇങ്ങനെ പറഞ്ഞു: നിങ്ങളുടെ കണ്ണടയുടെ പ്രശ്നത്തിൻ്റെ കാരണം ഇപ്പോൾ ഇവിടെ പറയുവാൻ സാധ്യമല്ല. അതുകൊണ്ട് താങ്കൾ പ്രശസ്തനായ ജ്യോത്സ്യൻ ആറ്റുകാൽ രാധാകൃഷ്ണനെ സമീപിക്കുന്നതായിരിക്കും നല്ലത്. അങ്ങനെ ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണൻ്റെ വീടന്വേഷിച്ച് നടന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ വീടിനെ നോക്കി രണ്ടുപേർ പുകഴ്ത്തി പാടുന്നുണ്ടായിരുന്നു. ചന്ദനച്ചായമുള്ള ചുവരുകൾ, വെണ്മയാർന്ന തൂണുകൾ, മനോഹരമാണി മാളിക, വർണ്ണമനോഹര മാണിമാളിക, വർണ്ണം വിതറി വിളങ്ങി നിന്നു. ഞാൻ ആറ്റുകാൽ രാധാകൃഷ്ണനോട് കാരണമാരാഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു:
മൂലം രാശിയാണെങ്കിൽ വീടിൻ്റെ മൂലയിൽ നിന്ന് മാറാതിരിക്കുന്നതായിരിക്കും ഉത്തമം. ഭരണി പൊട്ടിപ്പോകാതെ നോക്കുന്നത് വളരെയധികം നന്നായിരിക്കും. ചൊവ്വ അന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് ബീവറേജ് ഷാപ്പുകൾക്കെല്ലാം തന്നെ അവധിയായിരിക്കും. പകരം കള്ള് ഷാപ്പിൽ പോകുന്നതായിരിക്കും വളരെയധികം നല്ലത്.
മുൻഷി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ഡൊമാക്സ്. വയറിളക്കം, ഛർദി എന്നെ തോൽപ്പിക്കുവാൻ വേണ്ടി വീണ്ടും ഡൊമാക്സ് കൊണ്ടുവന്നിരിക്കുന്നു. വെട്ടികൾ എന്നെ തോൽപ്പിക്കാൻ നോക്കണ്ട, ഞാൻ തോൽക്കില്ല.
സാറന്മാരെ, അറിഞ്ഞില്ലേ, നമ്മുടെ പുതിയ സർക്കാരെ ആയിരം ദിവസം പിന്നിട്ടത്രേ.
എടോ കറിയാച്ച, ദിവസത്തിലല്ല കാര്യം, പ്രവൃത്തിയിലാ. നമ്മുടെ അച്ചുമാമനെ സത്യപ്രതിജ്ഞ ചെയ്തതിനെതിരായി ഒന്നും ചെയ്യില്ലെന്നാ പറഞ്ഞിരിക്കുന്നത്. ഓർമ്മയില്ലേ അച്ചുമാമിയുടെ സത്യപ്രതിജ്ഞ? വേലിക്കകത്തു ശങ്കരൻ അച്ചുമാമൻ എന്ന ഞാൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന നിലയിൽ ഭാരതത്തിൻ്റെ ഭരണഘടനയോടു കൂറു പുലർത്തുമെന്നും അതിനെതിരായി അറിഞ്ഞുകൊണ്ടോ അറിയാതെ കൊണ്ടോ വിമാനത്തിൽ കയറുകയോ കയറുകയോ അവിടെ എവിടെയെങ്കിലും മാറി മാറി പിടിക്കുകയോ പിടിക്കുകയോ ചെയ്യുകയില്ലെന്നും സഗൗരവം പ്രതിജ്ഞ ചെയ്യും.
അല്ല കോയ, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടോ പ്രതിപക്ഷത്തു നിന്നൊന്നും ഒരാളും മിണ്ടുന്നില്ലല്ലോ കോയ. ഇതെന്താണപ്പാ പ്രതിപക്ഷത്തു നിന്നൊന്നും ആരും മിണ്ടാത്തത്?
അപ്പൊ അപ്പൊ ഞങ്ങൾ മിണ്ടാതിരിക്കുന്നതല്ല, ഞങ്ങൾ മിണ്ടേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്നത്. എൻ്റെ ജോലി എന്ന് പറയുമ്പോൾ മുട്ടനാടുകളെ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കൻ്റെ ജോലിയാണ് എൻ്റെ ജോലി എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിലൊന്നും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവുമില്ല.
തള്ളേ അണ്ണാ, നമ്മളെ പരശുരാമൻ മഴ എറിഞ്ഞിട്ടല്ലല്ലോ നമ്മളെ കേരളം പൊങ്ങി വന്നത്. അപ്പോൾ മഴ തിരിച്ചെറിഞ്ഞു കഴിഞ്ഞാൽ കേരളം വീണ്ടും കടലിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോയിട്ട് ഈ പ്രശ്നങ്ങളെല്ലാം തീരില്ലേ അണ്ണാ?
ഓണം വന്നാലും കാണം വന്നാലും കോരൻ്റെ കഞ്ഞി കുമ്പിളിൽ തന്നെ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് മലയാള സിനിമയുടെ അഭിമാനകാലം.
കറുത്തമ്മ, കറുത്തമ്മ, വള്ളവും വലിയും മേടിക്കാനേ രൂപ കൊടുത്തു കറുത്തമ്മ.
അയ്യോ കൊച്ചു മുതലാളി, ഇവിടെ നിന്നും പോകൂ മുതലാളി, എന്നെ നശിപ്പിക്കാതിരിക്കരുതേ, ഇവിടെ നിന്നും പോകൂ. അയ്യോ, അത് തെറ്റാണ് കൊച്ചു മുതലാളി.
അങ്ങനെയെങ്കിൽ ഞാനിവിടുന്ന് പോകാം കറുത്തമ്മ.
രണ്ടായിരത്തി എട്ട് മലയാള സിനിമയുടെ അപമാനകാലം. നിങ്ങളുടെ കിരൺ ടി വിയിൽ ഇന്ന് രാത്രി ഏഴ് മുപ്പതിന് Malayala English Hollywood super hit ചലച്ചിത്രം ജെയിംസ് ബോണ്ട് പൂജ്യം പൂജ്യം ഏഴ്. മിസ്റ്റർ എബ്രിൻ, ഹെലികോപ്റ്റർ ദ്രുതഗതിയിൽ പോകട്ടെ. ആദ്യ ചവിട്ട ചവിട്ടാൻ.
അച്ഛാ, നമ്മളെ ഫ്ലാറ്റിന്റെ എട്ടാം നിലയിൽ താമസിക്കുന്ന ജോണിനെ വിവാഹം കഴിച്ചു തരണം.
എന്താ മോളെ? അങ്ങനെയെങ്കിൽ നീ നമ്മുടെ ഫ്ലാറ്റിന്റെ ഒന്നാം നിലയിലേക്ക് താമസം മാറ്റേണ്ടി വരും മോളെ.
എന്തിനാച്ചാ?
അവന്റെ രണ്ട് കാര്യം ഞാൻ തള്ളി ഓടിക്കും, പിന്നെ അവൻ എങ്ങനെ എട്ടാം നിലയിലേക്ക് കയറും?
ജോൺ, ഈ കാപ്പട്ടിനായ പിതാവിന്റെ അരികിൽ നിന്ന് എന്നെ രക്ഷിക്കൂ.
മേരി, നീ അദ്ദേഹത്തിന്റെ കൂടെ പോവരുത്.
രണ്ടുപേരും കൈ പൊക്ക്, നാല് കൈയും പൊക്കാൻ പൊങ്ങട്ടെ. വേറെ ഒരു വെടിയുണ്ടല്ലേ വരുന്നത്, ഒരു വെടിയുണ്ടോ? ആ വെടിയുണ്ട് എങ്ങനെ ഒരു പലക എടുത്ത് തടുക്ക, പലക എടുത്ത് തടുക്കാൻ. ഇനി പലക എടുക്കണ്ട, എനിക്ക് വെടികൊണ്ടു എന്നാണ് തോന്നുന്നത്.
മോനെ സമയം എത്രയായി? മോനെ സമയം എത്രയായി?
ഏ അഞ്ച് അൻപത്തഞ്ച്.
അഞ്ച് അഞ്ച് നോട്ടെ.
അഞ്ച് അൻപത്തഞ്ച്. നോക്കണ്ട, അഞ്ച് അൻപത്തഞ്ചാണ്. അയ്യേ, എന്തൊരു കഷ്ടം അത്.
ആ പിന്നെ ആ അടുത്ത വീട്ടിലെ സാവിത്രി അടുത്തിനടുത്തൊന്ന് ഫോൺ കൊടുക്കുക. ആ പ്രഭാരേട്ടനാണ്, ഒന്ന് കൊടുക്കുക. ആ നിങ്ങൾ വിളിച്ചാൽ കട്ട് ചെയ്യണ്ട, ഞാൻ ഇവിടെ കാത്തിക്കാട്ടാ.
ആ മതി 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 മതി.
മിണ്ടല്ലേ, ഞാൻ കാത്തിക്ക. ആ ആ
ഏ ശരിടാ.
ആ സാവിത്രിയത്തെ, ഞാൻ സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാ. അപ്പം ഞങ്ങളെ റോട്ടിൻ്റെ മുകളിൽ പിന്നെ മരം വീണിട്ട് റോഡ് ബ്ലോക്കാ, വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകില്ല. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഇവിടെ ഉള്ള ആളെ അടുത്ത് ഫോണ് വാങ്ങി വിളിക്കുകയാണ്.
അല്ല അത് മതി മതി മതി. ആ മതി.
വെറുപ്പിക്കല്ലോ ട്ടാ. അപ്പോൾ അങ്ങോട്ടോട് ഇങ്ങോട്ട് വരാൻ പറയും, നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം സ്വർണ്ണ പീടികയിലേക്ക്.
ഛേ ശ്ശെടാ.
ആയിക്കോട്ടെ, ഞാനിവിടെ നിൽക്കാം.
എന്ത്
ആ ആ
ആ അവിടെ വന്നോളൂ, അവർ വന്നോളും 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 അവർ വന്നോളും വന്നോളും വന്നോളും.
അത് ചെറിയൊരു പയ്യ ഇവിടെ കിടന്ന് വെറുതെ മിണ്ടല്ലടോ അവിടുന്ന്.
അല്ല അത് ഛേ എന്താ ബാലൻസ് കുറവാ, അതുകൊണ്ടാ.
ബാലൻസ് ഒരു കാര്യം. എന്താണ് ഫോണ് വെക്കട്ടെ, ഞാൻ വേറെ ഒരാളെ ഫോണിൽ നിന്ന് വിളിച്ചതാണ് പോലെ.
ആ അത് എൻ്റെ
ആയിക്കോട്ടെ,
ആ ആ ശരി ശരി ശരി.
നീ നല്ല കുട്ടിയാട്ടോ മോനെ. മോൻ്റെ വീട് എവിടെയാണ്?
എൻ്റെ വീട് പാലക്കാട്.
പാലക്കാടാണ്.
അതെ അതെ അതെ.
മോളെ കല്യാണത്തിന് സ്വർണ്ണം എടുക്കാൻ വേണ്ടി പോവാണ്.
സ്വർണ്ണം എടുക്കാനാ?
ആ, നാല് പെൺകുട്ടികളാ എനിക്ക്.
അതെ അല്ലേ? എവിടെ? ഓ നിങ്ങൾക്കല്ലേ.
ആ, ഞാൻ ആദ്യം തന്നെ ഇളയ പെൺകുട്ടീൻ്റെ കല്യാണമാണ് കഴിച്ചു കൊടുത്ത്.
ആ ഏ മൂത്ത പെൺകുട്ടികളുടെ കല്യാണമല്ലേ ആദ്യം കഴിച്ചു കൊടുക്കണ്ടേ?
മൂത്തൊക്കെ ഒരു കുട്ടിയുണ്ട്.
കുട്ടിയോ?
ആ,
അപ്പൊ ഇളയ മോളെ കല്യാണം കഴിച്ചെന്നുള്ള ചേട്ടൻ പറഞ്ഞേ.
മൂത്തൊക്കെ ഒരു കുട്ടിയുണ്ട് ഇനി. പിന്നെ കുട്ടി ഉണ്ടായപ്പോൾ അതിൻ്റെ ഹൗസ് ഓണർ വന്ന്.
ഹൗസ് ഓണറോ?
ഹൗസ് ഓണർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടിയുടെ അച്ഛൻ.
ആ കുട്ടിയുടെ അച്ഛൻ.
ആ, അതൊരു ഇതിൽ ഉണ്ടായിപ്പോയതാണ്.
ആ മനസ്സിലായി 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 മനസ്സിലായി.
അങ്ങനെ ഓക്ക് ഞാൻ ചെറുതായിട്ട് നോക്കി, ഇത് കേക്കി, ഇതവിടെ ഓക്ക് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ആരെങ്കിലും ഒന്ന് കേക്കിയടോ.
ഓ ഏ ഞാൻ കേൾക്കുന്നുണ്ടല്ലോ.
അസ്ഥികൂടത്തിന് ചട്ടിട്ടുണ്ട്. ബസ് വരുന്നുണ്ട്, ബസ് വരുന്നുണ്ട് മോനെ.
ബസ് വരണ്ടേ കണ്ടൂടെ?
എന്താണല്ലേ
ഏ പോട്ടെ.
വലിയ കണ്ണാടിയും വെച്ച് ബസ് വരണ്ടോ ചോദിക്കുക.
ഇതെന്താ ഷർട്ടിന്റെ മോൾ അസ്ഥികൂടത്തിന്റെ പരസ്യമൊക്കെ ഉള്ളത്?
ഏ
നിങ്ങൾ കാലന്റെ മോനാണ്
ഏ
എന്താ എനക്ക് വേണം ഷർട്ട് വേണം? എന്നാ ഇത് എടുത്താ ഊരിക്കടേ.
ഏ
കുറെ നേരമായില്ല എൻ്റെ ഇത് തുടങ്ങിയിട്ട്. വയസ്സിനാന്ന് നോക്കൂല.
ഏ പോട്ടെ പോട്ടെ, പ്രായമാളല്ലേ, പോട്ടെ പോട്ടെ.
മോനൊന്നുമില്ലെങ്കിൽ നിന്നെ പോലെ നാല് കുട്ടികളുണ്ട് എനിക്ക്.
ഏ ചേട്ടാ പ്രശ്നമൊക്കെ അല്ലേ ചേട്ടാ, പോട്ടെ പോട്ടെ ചേട്ടാ, പോട്ടെ പോട്ടെ.
കളി വേണ്ടട്ടാ, വയസ്സിനെങ്കിലും ബഹുമാനിച്ചോ.
ഏ
ആ വയസ്സ് അറുപതാം വയസ്സിൽ അറിഞ്ഞു കത്തില്ലെങ്കിലേ എഴുപതാം വയസ്സിൽ എറിഞ്ഞു കൊള്ളാൻ ചൊല്ലുണ്ട്.
ഏ
എന്ത് വർത്തനാണല്ലോ ഈ പറയുന്നത്?
ഏ ചേട്ടാ, ഏ പോട്ടെ പോട്ടെ, പ്ലീസ് പ്ലീസ്.
ഈ കുറെ നേരമല്ലോ.
ഏ ഏ ഏ അടങ്ങിയിരിക്കുക അടങ്ങിയിരിക്കുക, പ്ലീസ് പ്ലീസ്.
എന്താ കളവ? എന്നെ പിടി, എന്നെ പിടി, എന്നെ പിടി.
ആയി ശേ എന്താ പോട്ടെ പ്ലീസ്, പോട്ടെ പോട്ടെ.
എന്തിനാണ് മോനെങ്ങനെയൊക്കെ?
മാന്യന്മാരല്ലേ നിങ്ങളൊക്കെ, അവിടെ ആൾക്കാരെ നോക്കിയിരിക്കുന്നുണ്ട്.
സ്വർണത്തിനൊക്കെ വലിയ വിലയാണ് മോനെ.
ആ ശരിയാ, വലിയ വിലയാ.
എൻ്റെ കല്യാണത്തിന് സമയത്ത് സ്വർണത്തിന് രണ്ടായിരം ഉറുപ്പ്യായിരുന്നു.
അതെയോ?
ആ, പിന്നെ മൂന്നാല് കൊല്ലം കഴിഞ്ഞപ്പോൾ നാലായിരം ഉറുപ്പ്യായി.
ആഹാ.
നാലായിരം ഉറുപ്പ്യപ്പം ഞാൻ എന്ത് ചെയ്ത്, ഈ സ്വർണം കൊണ്ടുപോയി പണയം വെച്ചിനി.
ഓഹോ,
പിന്നെ ആ സ്വർണം മാറ്റി വെച്ചപ്പോൾ എനിക്ക് ആയിരം ഉറുപ്പ്യ കിട്ടി. പിന്നെ രണ്ട് കൊല്ലം കൂടെ കഴിഞ്ഞപ്പോൾ സ്വർണത്തിന് ആറായിരം ഉറുപ്പ്യായി.
ആയിരം ഉറുപ്പ്യ കിട്ടിയോ? ആഹാ.
അപ്പം ഞാൻ പിന്നെയും കൊണ്ടുവച്ച്, ഇതാ പിന്നെയും കൊണ്ടുവച്ചിട്ടാ, പിന്നെ കൊണ്ടുവച്ചപ്പോൾ എനിക്ക് രണ്ടായിരം ഉറുപ്പ്യ പിന്നെയും ഇങ്ങോട്ട് കിട്ടി.
ആ പിന്നെ കിട്ടി.
ആ
അപ്പൊ വാങ്ങിയതിന്റെ ഇരട്ടി ഇങ്ങോട്ട് കിട്ടിയല്ലോ.
ആ സ്വർണത്തിന് ഭയങ്കര വിലയല്ലേ ഇപ്പോൾ.
ആ ശരിയാ, മിനിറ്റ് വെച്ചാണ് കൂടുന്നത്.
മോളെ കല്യാണ മിനിറ്റ് വെച്ച് മിനിറ്റ് വെച്ച് ഈയാണ് മോനെ മനസ്സിലാക്കണ ആള്.
ആ അതെ അതെ.
എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാത്ത പല ജാതി കള്ളന്മാരും ഇവിടെ തന്നെ ഉണ്ട്.
ആ
ഇപ്പൊ ഉണ്ടല്ലോ, ഇപ്പൊ തന്നെ ഞാൻ എന്താ കുടുംബക്കാരെയൊക്കെ കൂട്ടി സ്വർണ്ണക്കടയിലേക്ക് പോവാ, സ്വർണം വാങ്ങാൻ വേണ്ടിയിട്ട് പോവാ.
ആ ആ സ്വർണ്ണം എടുക്കാനോ? ആ യെസ് യെസ്,
സ്വർണം വാങ്ങാൻ വേണ്ടി പോണ സമയത്ത് പൈസയും അതിൻ്റെ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ ഒരു മോനെ, ഞാൻ ഈ പൊറ്റങ്ങാടി സതീശൻ അറിയില്ല, ഈ
ആ പൊറ്റങ്ങാടി സതീശനോ?
ആ അങ്ങാടിയുള്ള എൻ്റെ മോളെ കല്യാണത്തിന് എന്തായാലും വരണം കേട്ടോ മോനെ, മറക്കരുതേ.
ഞാൻ അങ്ങനെ ആ അറിയാം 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 തീർച്ചയായിട്ടും. ഓ
ആ
മോനല്ല ആരോ വിളിക്കുന്നത്,
ആ
ബൈക്ക് വന്നു.
അതാ. ആ
ആ ഇപ്പോൾ വരാം ഇപ്പോൾ വരാം. ആള് വന്നു കേട്ടോ. ശരി ശരി, ഓക്കെ ചേട്ടാ, തീർച്ചയായിട്ടും കേട്ടോ.
കല്യാണം മറക്കണ്ട കേട്ടോ മോനെ.
ഓക്കെ ശരി ശരി, ഓക്കെ. ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുതേ.
നല്ലൊരു കുട്ടിയില്ലേ,
ഓക്കെ, നല്ലതുപോലെ ഇരിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ ശരി.
കാല് ചവിട്ടി.
നല്ലൊരു പയ്യല്ല പോയത്. ഞാനേ സ്വർണം വാങ്ങാൻ വേണ്ടി നിങ്ങളോട് എന്താ അപമര്യാദയായിട്ട് പെരുമാറണ്ടേ, ക്ഷമിക്കണ്ട നിങ്ങള്.
ഞാൻ വേറെ ഒരുപാട് പ്രശ്നമായിട്ട് നിൽക്കുക.
നിങ്ങൾക്ക് എന്താ ഒരു ദുഃഖം? ഞാൻ വന്നപ്പം ശ്രദ്ധിക്കുന്നുണ്ട് നിങ്ങളെ മുഖത്ത് എന്തോ ഒരു ദുഃഖമുണ്ട്. എന്താണത്?
എൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. നിങ്ങൾ നിങ്ങളെ കാര്യം നോക്കി.
ഞാനിത് സ്വർണം വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പം എൻ്റെ മോളെ ചെക്കൻ പറഞ്ഞ്, അച്ചച്ചാ നിങ്ങൾ സ്വർണം വാങ്ങാൻ വേണ്ടി പോവുകയാണെങ്കിൽ ട്രൗസർ ഇട്ടോളാൻ വേണ്ടി പറഞ്ഞു എന്നോട്. ഇതാ കണ്ടതാ വലിയ ട്രൗസർ. ഇല്ലെങ്കിൽ പൈസ ആരെങ്കിലും പോക്കറ്റ് അടിച്ചാവൂലേ?
ആ ആ
ആ അതിനെ കൊണ്ട് ഇപ്പൊ ഈ ട്രൗസറിന്റെ പോക്കറ്റിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ആരും അടിച്ചു പോവില്ല.
ആ ആ ആ
ഏ അയ്യോ പൈസ പൈസ കാണാനില്ല, പൈസ പൈസ ഒരു ലക്ഷം ഉറുപ്യ.
പൈസ ആണല്ലേ? എന്ത് പൈസ? ഏ എന്റെ ഈശ്വര,
നീ എടുത്തിട്ടില്ല കള്ള, പൈസ കൊടു.
ഞാനെടുക്ക്. ഞാൻ നിന്റെ അടുത്ത് വന്നിട്ടുണ്ടോ? തൻ്റെ അടുത്ത് സംസാരിച്ചിരുന്ന അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും.
ആ ചക്കരോ?
ആ ഞാനെടുത്തില്ലല്ലോ.
ഇല്ല, നീ എടുത്തിട്ടുണ്ട്.
അവൻ നിന്നെ കെട്ടിപ്പിടിച്ച് എന്തോ കാട്ടിയിട്ടില്ല, അവൻ കൊണ്ടുപോയിട്ടുണ്ടാവും. എടോ, ഇതിനൊക്കെ തന്നെ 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 ഞാൻ കുറ്റം പറയുള്ളൂ. തന്നെ ഞാൻ കുറ്റം പറയുള്ളൂ. എടോ, ഒരു ഉത്തരവാദിത്തം വേണ്ടോ? തന്റെ മകളുടെ കല്യാണത്തിന് പണ്ടെടുക്കാൻ പോകുന്നല്ലേ പറഞ്ഞത്? എടോ, താൻ ഈ ഒരു ലക്ഷം രൂപ വെച്ച് താൻ താൻ ഇവിടെ എന്തെടുക്കായിരുന്നടോ? എടോ, ഉത്തരവാദിത്തം വേണ്ടോ മനുഷ്യനാണെങ്കിൽ? മനസ്സിലായില്ലേ? സ്വന്തം മോളെ കല്യാണം കഴിപ്പിക്കണം. തനിക്ക് എന്നെ മനസ്സിലായോ? മനസ്സിലായോ? ഞാനാണ് വയനാട്ടിൽ വലിയ കൃഷി നടത്തുന്ന ആളാ. മനസ്സിലായോ? ഇഞ്ചി, ഏലം, കുരുമുളക് ഇതൊക്കെ ഒന്നായിട്ട് കച്ചവടം നടത്തുന്ന ആളാ. ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരിന്റെ കലക്ഷൻ ഒന്നര ലക്ഷത്തിന് പുറത്തുണ്ടാവും. അത് ഞാൻ ഡെയിലി കൊണ്ടുപോയി കൊണ്ടുവരുന്നതാണ്. പക്ഷേ എന്റെ കയ്യിൽ നിന്ന് അഞ്ച് പൈസ ഇന്ന് വരെ ആരും കെട്ടിട്ടില്ല. കാരണം എന്താ? എന്റെ ഭദ്രത, ഉത്തരവാദിത്വം ഇതുവരെ ആർക്കും കക്കാനും കഴിഞ്ഞിട്ടില്ല. ഹാ, ഇന്നുണ്ടോ ഒന്നര ലക്ഷം റുപ്യ പോക്കറ്റില്, ഒരുത്തനും തൊട്ടിട്ടില്ല. മനസ്സിലായില്ലേ? അതാണ് സൂക്ഷിപ്പ്. ഇതാ കാണിച്ചു തരണം ഒന്നര ലക്ഷം പോക്കറ്റില്.
പൈസ പോയി, പൈസ.
അയ്യോ അയ്യോ അയ്യോ, എന്നെ പോക്കറ്റടിച്ചേ! അയ്യോ, എന്നെ പോക്കറ്റടിച്ചേ!
അയ്യോ, ഇയാളെ കയ്യ ട്രൗസറിനുള്ളിൽ കുടുങ്ങിപ്പോയേ.
തൗസൻഡ് കൂടിയാടാ ഒന്നര ലക്ഷം പോക്കറ്റടിച്ചാ.